ഇന്ന് കേരളത്തിൽ നെൽകൃഷി മേഖലയിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയത്തക്ക വിശിഷ്ടാതിഥിയെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
ഞാനങ്ങോട്ട് പോട്ടാ.
50-ലധികം നെൽവിത്തുകൾ സംരക്ഷിച്ചുകൊണ്ട് കേരളത്തിന്റെ നെല്ലച്ഛൻ എന്നറിയപ്പെടുന്ന പത്മശ്രീ ചെറുവയൽ രാമനാണ് നമ്മുടെ ഈ കുട്ടികളുടെ നെൽവിത്ത് കൊയ്തെടുക്കുന്ന ഈ ചടങ്ങിന് മുഖ്യാതിഥിയായിട്ടും ഉദ്ഘാടകനായിട്ടും എത്തിയിട്ടുള്ളത്. നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ ഈ കൃഷിയിലുള്ള താല്പര്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഞാറ് മുതൽ ചോറ് വരെ എന്ന ഈ പദ്ധതി നമ്മുടെ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും കാർഷിക രംഗത്ത് താല്പര്യമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബൃഹത്തായ പദ്ധതിയാണ്. ഞാറ് നടൽ തുടങ്ങി കളപറിക്കലും വളം ചേർക്കലും തുടർന്ന് വീണ്ടും വീണ്ടും കളപറിക്കലും ഒക്കെ നമ്മുടെ കുട്ടികൾ നടത്തുകയും അത് വീഡിയോ എടുത്ത് മറ്റു കുട്ടികൾ കൂടി പരിചയപ്പെടുത്തുന്ന ഒരു സിസ്റ്റമാണ് നടത്തിയത്. ഇന്നിവിടെ വിളവെടുപ്പ് നടക്കുകയാണ്. തുടർന്ന് വിളവെടുത്ത ഈ നെല്ല് നമ്മൾ IU happy rice എന്ന പേരിൽ വിപണിയിൽ ഇറക്കാനും ഉദ്ദേശിക്കുകയാണ്. അങ്ങനെ ഒരു മാതൃക, നല്ല ഭക്ഷണം, നല്ല വെള്ളം, നല്ല വായു. നമുക്കറിയാം, മൊബൈലിൽ തോണ്ടിയാലോ അല്ലെങ്കിൽ വേറെന്ത് ജോലി ചെയ്താലും നമുക്ക് അന്നമാകില്ല. അന്ന വിചാരമാണ് മനുഷ്യന്റെ മുന്ന വിചാരം എന്നാണ് നമുക്ക് ഓരോരുത്തർക്കും അറിയേണ്ട കാര്യം. കോവിഡ് ഉണ്ടായപ്പോ നമുക്കറിയാം, പണം ഇഷ്ടം പോലെ ഉണ്ടായി. പക്ഷേ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് വാഹനങ്ങൾ വരാതെ ഇരുന്നപ്പോ നമ്മളെല്ലാവരും ഭയപ്പെട്ടു, എങ്ങാനും പട്ടിണി കിടക്കുമോ എന്ന്. ആ സമയത്ത് അത്തരം പ്രയാസങ്ങൾ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നമ്മുടെ പുതുതലമുറ അനുഭവിക്കുകയാണെങ്കിൽ, അനുഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അങ്ങനെ അനുഭവിച്ചാൽ അവർക്ക് ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി ഏറ്റവും അനിവാര്യമായിട്ടുള്ളത് ഭക്ഷണം തന്നെയാണ്. ആ ഭക്ഷണം ഗതികെട്ട നേരത്ത് ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ മക്കൾക്ക് ചെറുപ്രായത്തിൽ തന്നെ പഠിപ്പിക്കേണ്ടതുണ്ട്. സ്കൂളിലെ സാധാ സിലബസ് ഇതിന് പോരാ എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ എല്ലാ കൃഷി രീതികളും നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പച്ചക്കറി കൃഷി സ്കൂളിൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മറ്റ് കൃഷികൾ, തേനീച്ച കൃഷി അടക്കമുള്ളത് നമ്മുടെ സ്കൂളിൽ പൂർണ്ണമായിട്ടും കുട്ടികൾ പഠിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ പിന്നെ ഒരു കാര്യം കൂടി അറിയിക്കാനുള്ളത്, ഇതിനെ നമുക്ക് വല്ലാതെ സഹായിച്ചത് നമ്മുടെ PTA president, അതേപോലെ തന്നെ വീരഭദ്രൻ, താഹിറ തുടങ്ങിയ ആളുകളുടെ ഒക്കെ നേതൃത്വത്തിലുള്ള ഈ നാട്ടുകാരുടെ ഒരു വലിയ സംഘമാണ്. അതുപോലെ തന്നെ നമ്മളെ മാനേജ്മെന്റ്, PTA ഭാരവാഹികള് എല്ലാവരും, PTA പ്രസിഡന്റാണ്, പിന്നെ സലീം, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ കൃഷി ഇവിടെ നടക്കുന്നത്. ഇനി നമ്മളെ SMC chairman Hamza Thoppil ഇവിടെ ഉണ്ട്. ഈ വിളവെടുത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ സൂര്യകാന്തി കൃഷി നമ്മളിവിടെ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പൊ ആ രീതിയിൽ പാഠത്തോടൊപ്പം പാഠവും പഠിച്ച് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. IU Higher Secondary School, Kerala's best and happiest education super market എന്നുള്ള നമ്മുടെ സ്വപ്നം, കുട്ടികൾ ഏറ്റവും ബെസ്റ്റായി ഏറ്റവും ഹാപ്പിയായി വളരാനും അതേപോലെ തന്നെ വിദ്യ അഭ്യസിക്കാൻ വരുന്ന കുട്ടിക്ക് എല്ലാ വിദ്യകളും, കൃഷി മുതൽ AI വരെയുള്ള മുഴുവൻ വിദ്യകളും നമ്മൾ അഭ്യസിപ്പിക്കാനാണ് സ്കൂളിന്റെ തീരുമാനം. അതിന് കൂടെ നിൽക്കുന്ന മാനേജ്മെന്റ്, PTA, നാട്ടുകാർ, പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനം അറിയിച്ചുകൊണ്ട് നമ്മുടെ ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് കേരളത്തിന്റെ നെല്ലച്ചൻ ചെറുവയൽ രാമനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കുട്ടികൾക്ക് അധ്യാപകര് സ്കൂളിൽ പാഠം കൊടുക്കട്ടെ, രക്ഷിതാക്കള് അച്ഛൻ കൃഷി പഠിപ്പിക്കട്ടെ, അമ്മ പാകപ്പെടുത്താൻ പഠിപ്പിക്കട്ടെ. ഇതാണ് എന്റെ സന്ദേശം. ആ സന്ദേശം ഇവിടെ അധ്യാപകർ ഞാൻ പറഞ്ഞതിന് നേരെ വിപരീതമായിട്ട് പോകുന്നു. കാരണം എന്താ അറിയോ? അധ്യാപകർ തന്നെയാണ് കൃഷി പഠിപ്പിക്കുന്നത്. അപ്പൊ അവർക്ക് നമ്മൾ ഉത്തരവാദിത്തം ഏൽപ്പിക്കാണ് കൂടുതൽ. അതുകൊണ്ട് നമ്മൾ രക്ഷിതാക്കൾ മാറി നിൽക്കരുത്, അച്ഛനമ്മമാർ മാറി നിൽക്കുന്നത് ശരിയല്ല. ഇപ്പം നമുക്കറിയാം, ഇവിടെ നല്ല നെല്ല് പഠിപ്പിക്കുന്നു, കൃഷി പഠിപ്പിക്കുന്നു, ഒക്കെ പഠിപ്പിക്കുന്നു. നമുക്കൊരു ബാധ്യതയില്ലേ രക്ഷിതാക്കൾക്ക്? നമുക്ക് ബാധ്യതയുണ്ട് നമ്മുടെ മക്കൾക്ക്. തീർച്ചയായും അവരെയാണ് നമ്മൾ കൃഷിയിലിറക്കണം. അധ്യാപകർ പാഠം കൊടുക്കട്ടെ. അപ്പൊ കുറച്ചെങ്കിലും നമ്മൾ അധ്യാപകരെ ഒന്ന് സഹായിക്കണം. ആര്? രക്ഷിതാക്കളും അമ്മമാരും എന്ന് മാത്രമേ ഈ അവസരം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. തീർച്ചയായും അത് ഇവിടെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ സ്കൂളിൽ തുടങ്ങിയെന്നുള്ളത് ഒരു നല്ലൊരു പേര് ചാർജാർത്ഥമെടുത്ത് ലോകം മുഴുവൻ ഞാൻ എത്തിക്കും, അതിന് യാതൊരു തർക്കവുമില്ല. തീർച്ചയായിട്ടും ഇവിടെ നമുക്കിന്ന് ഈ നെല്ല് കൊയ്ത്ത് വിളവ് ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ രണ്ട് പിടി കൊയ്ത്ത് ഉദ്ഘാടനം ചെയ്തതായിരിക്കും. എല്ലാവരോടും.
തിത്തനാറ് തെയ്തനാറ് തിത്തനാറ് തെയ്തനാർ തിത്തനാറ് തെയ്തനാറ് തിത്തനാറ് തെയ്തനാർ. ജീരകച്ചമ്പകം ജീരകച്ചമ്പക വിത്തു നല്ലത് പാകട്ടെ. ജീരകച്ചമ്പകം ജീരകച്ചമ്പകം വിത്തു നല്ലത് പാകട്ടെ. ചെറുപ്പക്കാരി ചെറുമി പെണ്ണുങ്ങൾ വരി വരിക്ക് നിക്കണ്. ചെറുപ്പക്കാരി ചെറുമി പെണ്ണുങ്ങൾ വരി വരിക്ക് നിക്കണ്. തള്ളനാറ് നിൽക്ക നിൽക്ക പിള്ളനാറ് പറിക്കട്ടെ. തള്ളനാറ് നിൽക്ക നിൽക്ക പിള്ള തമ്പുരാൻ തങ്കമരം കുടലാക്കട്ടെ. തിത്തനാറ് തെയ്തനാറ് തിത്തനാറ് തെയ്തനാർ തിത്തനാറ് തെയ്തനാറ് തിത്തനാറ് തെയ്തനാർ.
താഴ്ത്തിക്കൊയ്യടി താഴ്ത്തിക്കൊയ്യടി താഴെ പാടത്തെ പെണ്ണാളെ, ആ നീട്ടിക്കൊയ്യടി നീളത്തിൽ കൊയ്യടി നീല താമര കണ്ണാളെ. താഴ്ത്തിക്കൊയ്യടി താഴത്തിൽ കൊയ്യടി താഴെ പാടത്തെ പെണ്ണാളെ, ആ നീട്ടിക്കൊയ്യടി നീളത്തിൽ കൊയ്യടി നീല താമര കണ്ണാളെ. നേരം പോയി നേരം പോയി പൂക്കൈതാമര ഭംഗി, നേരം മാടത്തിങ്കൾ പോകും നേരം, നേരം പോയി നേരം പോയി പൂക്കൈത മരപറ്റി നേരന്റെ മാടത്തിങ്കൾ പോകും നേരം. പാടവരമ്പിൽ നിന്ന് പാദമുടക്കുന്നോനെ, പാടവരമ്പിൽ നിന്ന് പാദമുടക്കുന്നോനെ, നേരം പോയി നേരം പോയി മാറിത്തായോ, നേരം പോയി നേരം പോയി മാറിത്തായോ. താഴ്ത്തിക്കൊയ്യടി താഴ്ത്തിക്കൊയ്യടി താഴെ പാടത്ത പെണ്ണാളെ, ആ നീട്ടിക്കൊയ്യടി നീളത്തിൽ കൊയ്യടി നീല താമര പെണ്ണാളെ. താഴ്ത്തിക്കൊയ്യടി താഴ്ത്തിക്കൊയ്യടി താഴെ പാടത്ത പെണ്ണാളെ, ആ നീട്ടിക്കൊയ്യടി നീളത്തിൽ കൊയ്യടി നീല താമര കണ്ണാളെ.
IUHS Parappur Kottakkal school higher secondary സ്കൂളിൻ്റെ ഒരു വിളവെടുപ്പ് കൊയ്ത്തുത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമുക്കറിയാം, കുട്ടികളെ പാടത്ത് പറമ്പിലും ഇറക്കണമെന്ന് ഞാൻ നിരന്തരമായി ആവശ്യപ്പെടുന്നൊരു കാര്യമാണ് ഇന്ന് നമ്മൾ ഈ Parappur high school higher secondary സ്കൂളിലൂടെ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും വളരെയേറെ അഭിനന്ദനം അറിയിക്കുന്ന ഒരു സംഭവമാണ്. തീർച്ചയായും ഞാൻ പറയാറുണ്ട്, കാരണം വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടറിവ്, കാട്ടറിവ്, കൃഷി അറിവുകളില്ലെങ്കിൽ നമുക്ക് വളരെയേറെ പ്രതിസന്ധികൾ വരും എന്ന് ഞാൻ പറയാറുണ്ട്. മാത്രമല്ല, ഇന്ത്യ രാജ്യം തന്നെ ഇന്ന് വളരെയേറെ അഭിമുഖീകരിക്കുന്ന ഒരു വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടം നമുക്കറിയാം. രോഗം കൊണ്ട് പൊറുതിമുട്ടുന്നു, ഭക്ഷണശീലം കൊണ്ട് രോഗമുണ്ടാകുന്നു, നല്ല ഭക്ഷണം, നല്ല വെള്ളം, നല്ല വായു, നല്ലൊരു അന്തരീക്ഷം നമുക്ക് കിട്ടാണ്ട് വരുന്നു. ഇതിൻ്റെയൊക്കെ മുഖ്യ കാരണം നമ്മൾ തന്നെയാണ് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പം അതിനൊക്കെ നമുക്കൊരു മാറ്റം വരുത്തണം. അതിന് ഓരോരുത്തരും മാറ്റം വരുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നത് അവരവരുടെ കാര്യങ്ങളൊക്കെ തന്നെ കുറേയൊക്കെ നമ്മൾ വിട്ടുവീഴ്ച മനോഭാവം കാണിച്ചുകൊണ്ട് നമ്മളെ ഭൂമിയെയും പ്രകൃതിയെയും സംരക്ഷിക്കണം എന്നാണ് എൻ്റെ ആവശ്യം. ആ തീർച്ചയായും നമുക്കറിയാം, ഭൂമിയെ മലിനമാക്കിക്കൂടാ, ഭൂമിയെ കൊല്ലാൻ പാടില്ല, പ്രകൃതിയെ നമ്മൾ സംരക്ഷിച്ചേ മതിയാവൂ. നാളേക്ക് നമ്മളെ മക്കൾക്ക് കൈമാറേണ്ടതാണ്. ആ ചിന്തയും കൂടി നമ്മൾ മനസ്സിലുണ്ടാവണം. അത് ഓരോരുത്തരുടെയും ഓരോ പൗരൻ്റെയും കടമയാണ്. നമുക്ക് തീർച്ചയായും ഭാവി വരുന്ന തലമുറയ്ക്ക് നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുക്കാൻ നിങ്ങൾ ഏവരും മുന്നോട്ട് ഇറങ്ങണമെന്ന ഈ ആവശ്യം ഞാൻ ഇവിടെ നിങ്ങളുടെ എല്ലാവരുടെയും ഉത്ബോധനത്തിന് വേണ്ടി, അറിവിന് വേണ്ടി ഞാൻ പകർന്നു. തീർച്ചയായും ഞാൻ പറയാറുണ്ട്, വിദ്യാഭ്യാസവും ഒപ്പം തന്നെ ഭക്ഷ്യധാന്യങ്ങൾ കൃഷി ചെയ്യുകയും അത് പാകപ്പെടുത്തി കഴിക്കാൻ കൂടി നമ്മൾ കുട്ടികൾ പഠിച്ചില്ല എങ്കിൽ നമ്മൾ മറ്റൊരാളുടെ ഭക്ഷണം കഴിക്കേണ്ട ഗതികേടിലേക്കാണ് പോകുന്നത്. കമ്പനികളും കോർപ്പറേറ്റുകളും മുറുകെ പിടിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിൽ നമ്മളൊരു ആ ഒഴുക്കിനെ മുറിച്ച് നീന്തി ഒഴുക്കുക എന്നുള്ളതാണ് നമ്മുടെ സന്ദേശമായിരിക്കേണ്ടത്. തീർച്ചയായും ആ ഒഴുക്കിനെ മുറിച്ച് കടക്കാൻ നിങ്ങൾ ഓരോരുത്തരും പ്രാപ്തരാകണം. അതിനെ പ്രാപ്തരാക്കാൻ നമ്മുടെ അധ്യാപകരും രക്ഷിതാക്കളും വീട്ടമ്മമാരും എല്ലാവരും മുന്നോട്ട് ഇറങ്ങിയാൽ മാത്രമേ നമ്മളെ നല്ലൊരു സമ്പൂർണ്ണ രാഷ്ട്രം നമുക്ക് പണിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ജയ് ജവാൻ ജയ് കിസാൻ, നമ്മുടെ രാജ്യം വാനിൽ ഉയർന്ന് പറക്കട്ടെ എന്ന മുദ്രാവാക്യം സാക്ഷാത്കരിക്കാൻ നിങ്ങളെല്ലാവരുടെയും സന്മനസ്സുണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു പരമ്പരാഗത കർഷകൻ എന്ന നിലയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഈ കൊയ്ത്ത് ഉത്സവം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും വിനയത്തിന്റെ ഭാഷയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കുട്ടികൾ ആട്ടേരിപ്പാടത്ത് 4.5 ഏക്കർ സ്ഥലത്തിറക്കിയ നെൽകൃഷിയുടെ വിളവെടുപ്പാണ്, കൊയ്ത്തുത്സവമാണ് ഇന്ന് നടക്കുന്നത്. ഈ കൊയ്ത്തുത്സവത്തിന് വളരെ പ്രാധാന്യമുണ്ട്. ഞാറ് മുതൽ ചോറ് വരെ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന്, ഞാറിൽ നിന്ന് എങ്ങനെയാണ് ചോറാകുന്നത് എന്ന് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ബോധപൂർവമായൊരു ശ്രമമാണ് സ്കൂൾ നടത്തിയത്. ഇതിന്റെ ഞാറ് നടൽ മുതൽ, ഞാറ് പറിക്കൽ മുതൽ ഞാറ് നടൽ, അതേപോലെ തന്നെ കള പറിക്കല് തുടങ്ങിയ സകല മേഖലകളും കുട്ടിയെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. ഇന്നിവിടെ കൊയ്ത്തുത്സവം നടക്കുകയാണ്. കൊയ്ത്തുത്സവം നമ്മൾ പരമ്പരാഗത രീതിയിൽ എങ്ങനെയാണ് കൊയ്ത്ത് എന്ന് നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചു. അതുപോലെ തന്നെ നമ്മൾ നിലം ഉഴുത് എങ്ങനെയാണ് ഉഴുത് മറിക്കുന്നത് എന്ന് ട്രാക്ടർ ഉപയോഗിക്കുന്നതും കുട്ടികളെ പഠിപ്പിച്ചു. അതുപോലെ തന്നെ മുൻപ് കാലത്ത് ചെയ്തിരുന്ന കന്നുകാലികളെ ഉപയോഗിച്ച് എങ്ങനെയാണ് നിലം പിന്നെ ഒരുക്കിയിരുന്നത് എന്ന് നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചു. ഇപ്പൊ നമ്മൾ പരമ്പരാഗത രീതിയിൽ എങ്ങനെയാണ് അരിവാൾ ഉപയോഗിച്ചുകൊണ്ട് കൊയ്തെടുത്തിരുന്നത് എന്നും കുട്ടികളെ പഠിപ്പിച്ചു. അതിന്റെ കൂടെ തന്നെ എങ്ങനെയാണ് ആധുനിക കാലഘട്ടത്തിൽ യന്ത്രവൽകൃത രീതിയിൽ കൊയ്തെടുക്കുന്നത്, നമ്മളെ ബാക്കിൽ അതാ വണ്ടി വന്ന് നിൽക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ വണ്ടിയിൽ നെൽക്കൊയ്ത്ത് പിന്നെ ഈ കൊയ്ത്ത് ആരംഭിക്കും. ആ ആരംഭിച്ചു കഴിഞ്ഞ് കിട്ടുന്ന നെല്ല് നമ്മുടെ സ്കൂളിന്റെ ബ്രാൻഡിൽ തന്നെ അരിയാക്കി വിതരണം ചെയ്യാനും കൂടി നമുക്ക് പ്ലാൻ ഉണ്ട്. IU happy rice എന്നാണ് നമ്മുടെ IU higher secondary സ്കൂളിന്റെ ഈ അരിക്ക് നമ്മൾ ഇട്ടിട്ടുള്ള പേര്. IU happy rice എന്ന ബ്രാൻഡിൽ നമ്മൾ പുറത്തിറക്കുന്ന അരി കുട്ടികൾക്ക്, രക്ഷിതാക്കൾക്ക്, അതേപോലെ തന്നെ അധ്യാപകർക്കൊക്കെ നല്ല വൃത്തിയുള്ള നല്ല വെള്ളം, നല്ല ഭക്ഷണം, നല്ല വായു, ഇതാണ് നമ്മുടെ മുദ്രാവാക്യം. അങ്ങനെയുള്ള ഒരു തലമുറ വാർത്തെടുക്കുന്നതിന് വേണ്ടിയാണ് എങ്ങനെയാണ് നമ്മുടെ മുന്നിൽ അന്നം എത്തുന്നത് എന്ന്. ഇത് മാത്രമല്ല ഞങ്ങൾ ചെയ്യുന്നത്. ഇതിവിടെ കൊയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ സൂര്യകാന്തി കൃഷി ഇവിടെ നടക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്കൂളിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ തേനീച്ച കൃഷി, മത്സ്യം വളർത്തല്, പെറ്റ് വളർത്തൽ തുടങ്ങിയ സകല കാർഷിക മേഖലകളെയും കുട്ടിക്ക് ഞങ്ങളിങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കണം. പറപ്പൂർ IU higher സെക്കൻഡറിന്റെ സ്കൂളിന്റെ ഒരു മോട്ടോയുണ്ട്, Kerala's best and happiest education super market ആക്കി മാറ്റുക നമ്മുടെ സ്കൂളിനെ. ബെസ്റ്റ് ആവുക എന്നുള്ള മനുഷ്യന്റെ ആഗ്രഹമാണ്. ഹാപ്പി ആവുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നല്ല ആരോഗ്യം വേണം, നല്ല ഭക്ഷണം കഴിക്കണം, നല്ല വിദ്യാഭ്യാസം വേണം. അപ്പൊ അത് മുഴുവൻ ഒരു സ്കൂളിൽ ലഭ്യമാക്കുകയാണ്. കുട്ടി എന്ത് താല്പര്യത്തിലാണോ, അവന്റെ പാഷൻ എന്താണോ അതിലേക്ക് കുട്ടിയെ വേർതിരിച്ച് നേരിട്ട് അവന്റെ പാഷൻ കണ്ടെത്തി അതിലേക്ക് കുട്ടിയെ വളർത്തിയെടുക്കുന്ന രീതിയിലേക്ക് സ്കൂളിന്റെ പാഠ്യേതര രീതികൾ മാറ്റിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ കൃഷിയൊക്കെ ഇവിടെ ഇറക്കിയിട്ടുള്ളത്. ഇതിന് ഞങ്ങളെ മാനേജിംഗ് കമ്മിറ്റി, അതുപോലെ തന്നെ ഈ നാട്ടുകാര്, PTA, പൂർവ്വ വിദ്യാർത്ഥികള്, അതേപോലെ തന്നെ SMC തുടങ്ങിയ സകല മേഖലകളിലുള്ള സപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ ഉദ്ഘാടകനെന്ന് തന്നെ നമുക്കറിയാം, ചെറുവയൽ രാമൻ എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ അരിയുടെ നെല്ലിന്റെ അംബാസഡർ ആണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഏറ്റവും കൂടുതൽ നെൽവിത്തുകൾ ഇപ്പോഴും സംരക്ഷിച്ചു പോരുന്ന, ഒരു സർക്കാർ ജോലി കിട്ടിയിട്ട് പോലും കൃഷിയാണ് എന്റെ ദൗത്യം എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിക്കാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മാത്രമല്ല പുറത്ത് ഇന്ത്യക്ക് വെളിയിൽ പോലും പോയി ഈ കൃഷിയെ, പ്രത്യേകിച്ച് നെൽകൃഷിയെ, നമ്മുടെ അന്നത്തെ പ്രോത്സാഹിപ്പിക്കുന്ന അദ്ദേഹമാണ് നമ്മളെ കുട്ടികൾക്ക് നമ്മൾ ബ്രാൻഡ് അംബാസഡറായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഓരോന്നിനും ഓരോ ബ്രാൻഡ് അംബാസഡർമാരാണ്. നമ്മൾ കൃഷിയുടെ ബ്രാൻഡ് അംബാസഡറാണ് ചെറുവയൽ രാമൻ. നമ്മുടെ ചെരുപ്പില്ലാ നടത്തത്തിന്റെ ബ്രാൻഡ് അംബാസഡറാണ് ശശീന്ദ്രൻ. അങ്ങനെ ഓരോ മേഖലയിലും അടുത്ത ദിവസം തന്നെ സ്കൂളിൽ നമ്മൾ AI മേഖലയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ സ്കൂളിലെ തെരഞ്ഞെടുക്കപ്പെടുന്ന 100 കുട്ടികൾക്ക് നമുക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള മേഖലകളിൽ സോഫ്റ്റ്വെയർ രംഗത്തേക്ക് 3 വർഷം കൊണ്ട് BTech software എഞ്ചിനീയറുടെ ലെവലിലേക്ക് IU higher secondary സ്കൂളിൽ 8ാം ക്ലാസ്സിൽ ചേരുന്ന കുട്ടി 11-ലെത്തുമ്പോഴേക്കും BTech software engineer ആക്കുന്ന രീതിയിലേക്ക് നമ്മൾ പ്രോഗ്രാമുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ കൃഷി മുതൽ AI വരെ സകല മേഖലയും കുട്ടിക്ക് പരിചയപ്പെടുത്തി അവനെ വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ കൃഷി ഇവിടെ ഇറക്കിയിട്ടുള്ളത്. ഇതിന്റെ കൂടെ നിൽക്കുന്ന എല്ലാവരെയും, എന്റെ സഹപ്രവർത്തകരെ പ്രത്യേകിച്ചും അഭിനന്ദിക്കുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ള ചെറുവയൽ രാമൻ എന്ന സുഹൃത്തിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ കൂടെ നിൽക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്.
കൊയ്യടി താളത്തിൽ കൊയ്യടി താഴെ പാടത്തെ പെണ്ണാളെ, നീട്ടിക്കൊയ്യടി നീളത്തിക്കൊയ്യടി താമരക്കണ്ണാളെ, താഴ്ത്തിക്കൊയ്യടി താളത്തിൽ കൊയ്യടി താഴെ, നീട്ടിക്കൊയ്യടി നീളത്തിക്കൊയ്യടി താമരക്കണ്ണാളെ.
നമ്മുടെ സ്ഥാപനം.